ഗേറ്റിങ്ങനെ അടയ്ക്കുന്ന ഭാഗത്തെത്തുമ്പോൾ ആൾക്കാരകത്ത് നിൽക്കുകയാണെങ്കിൽ അവരെ കുറച്ച് ഓട്ടിക്കാറുണ്ട്. അവരെ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവരുടെ അടുത്താണ് ഇവൻ കൂടുതൽ സേവനം ഇവൻ്റെ കൂടുതലുള്ളത്. എവിടെ നിന്ന് വന്നു എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ വന്ന് കഴിഞ്ഞു പിന്നെ ഈ ഗേറ്റിൽ ഡ്യൂട്ടി ചെയ്യുന്നവരുടെ കൂടെയാണ്.
തിരുവനന്തപുരം നേപ്പിയർ മ്യൂസിയത്തിലെ കാവലാളാണ് ഇവൻ. പേരില്ലാത്തൊരു നാടൻ നായ. നീല ബെൽറ്റ് അണിഞ്ഞ് സുന്ദരനായ ഇവൻ മ്യൂസിയത്തിലെ ഗാർഡുമാർക്ക് പ്രിയപ്പെട്ടവനാണ്. ഗാർഡുമാർക്ക് മാത്രമല്ല, മ്യൂസിയത്തിന്റെ പരിസരത്ത് ഓരോ കടക്കാർക്കും ഇവൻ വളരെ പ്രിയപ്പെട്ടതാണ്. രാവിലെ museum പരിസരത്തൊക്കെ ചുറ്റിക്കറങ്ങി സന്ദർശകർ കൊടുക്കുന്ന ഭക്ഷണം വാങ്ങിക്കഴിച്ച് അവിടെ ആകെ ഒരു ചുറ്റിക്കറങ്ങലാണ് പുറമേ നിന്ന് നോക്കുമ്പോൾ പണി. എന്നാൽ ഇതൊന്നും കേട്ട് ആള് ചില്ലറക്കാരനാണെന്നും ചിന്തിക്കല്ലേ. ആശാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടിയാണ് പുള്ളിക്കാരന്. എന്നാലും നൈറ്റ് ഡ്യൂട്ടിയാണ് പ്രധാനം. അറുപത് ഏക്കറിന്റെ കാവൽക്കാരൻ എന്നും പറയാം.
അവരെ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവരുടെ അടുത്താണ് ഇവൻ കൂടുതൽ സേവനം ഇവൻ്റെ കൂടുതലുള്ളത്. രാവിലെ എങ്ങോട്ടെങ്കിലും അങ്ങ് അകത്തേക്ക് അങ്ങ് കയറി ആൾക്കാർ വരുമ്പോൾ അവരുടെ കൂടെ അങ്ങ് പോവും. വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ തൊട്ട് ഇവിടെ തന്നെ കാണും. പിന്നെ രാത്രി അഞ്ച് ഈ അഞ്ച് മണിക്കൊക്കെ എങ്ങോട്ടെങ്കിലും പോയാലും രാത്രി ഒരു ഏഴ് മണിയൊക്കെ ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എവിടെ നിന്നായാലും ഇവിടെ എത്തും.
ഗാർഡുമാരെ പോലെ മ്യൂസിയത്തിന്റെ സുരക്ഷാ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ് ഈ നായ. വൈകിട്ട് അഞ്ചു മണിക്ക് വെസ്റ്റ് ഗേറ്റ് അടയ്ക്കുന്നത് വരെ ഗാർഡുമാർക്ക് കൂട്ടായി ഇവൻ കാണും. എന്നാൽ അഞ്ചു മണി കഴിഞ്ഞാലോ രാത്രി പത്ത് മണിക്ക് ഈസ്റ്റ് ഗേറ്റ് അടയ്ക്കുന്നത് വരെ അതിനു മുന്നിൽ ഈ നായ ഉണ്ടാകും. രാത്രി പത്ത് മണിക്ക് museum അടയ്ക്കുന്നതിന് മുന്നോടിയായി ഒൻപത് അൻപതിന് ഗാർഡുമാർ സിഗ്നൽ ലൈറ്റ് ഓഫ് ചെയ്യുന്ന ഒരു പതിവുണ്ട്. സിഗ്നൽ ലൈറ്റ് ഓഫ് ചെയ്യാനായി പോകുന്ന ഗാർഡിനൊപ്പം പിന്നാലെ ഇവനും കൂടും. അല്ലെങ്കിൽ ഏതെങ്കിലും വഴി സിഗ്നൽ ലൈറ്റ് ഓഫ് ചെയ്യുന്ന സ്ഥലത്ത് എത്തിച്ചേരും. ഇനി ഒൻപത് അമ്പതിന് ഗാർഡുമാർ സിഗ്നൽ ലൈറ്റ് ഓഫ് ചെയ്യാൻ ഒരല്പം താമസിച്ചാൽ ഇവൻ വളരെയധികം വെപ്രാളം കാട്ടും. പത്തു മണി കഴിഞ്ഞാൽ പുറത്തുനിന്ന് ആരെയും അകത്ത് കയറ്റാൻ ഇവൻ സമ്മതിക്കുകയില്ല.
ഈ ഒൻപത് അൻപത്തൊന്നുള്ള സമയം അതിന് എങ്ങനെ കൃത്യമായിട്ട് അറിയാം എന്നുള്ളതാണ്. നമ്മളിവിടെ ഫ്രണ്ടിൽ ഈ ഒൻപത് അൻപത്തൊന്നാകുമ്പോൾ ഉള്ളിലേക്ക് പോകുന്നതുകൊണ്ട് ഈ ഗേറ്റ് ഇങ്ങനെ അടയ്ക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് അത് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ആ സമയമാകുമ്പോഴത്തേക്കും പിന്നെ ആൾക്കാരെ പുറത്തിറക്കാനും കൂടി അവൻ സഹായിക്കുന്ന പതിവുണ്ട്.
പിന്നെ ഗേറ്റിങ്ങനെ അടയ്ക്കുന്ന ഭാഗം എത്തുമ്പോൾ ആൾക്കാരകത്ത് നിൽക്കുകയാണെങ്കിൽ അവരെ കുറച്ച് ഓട്ടിക്കാറുണ്ട്. ബഹളം വെച്ചിട്ട് അവർ പുറത്ത് പോകുന്നവരെ അവൻ ബഹളം വയ്ക്കും. പിന്നെ പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരെയും പിന്നെ കയറ്റുന്ന പരിപാടിയില്ല. പിന്നെ രാവിലെ അഞ്ച് മണിക്ക് ഇവിടെ ഗേറ്റ് തുറക്കുമ്പോൾ അതുവരെ ഉള്ള ഡ്യൂട്ടി അവൻ കൃത്യമായിട്ടും ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ടോ ഒന്നുമല്ല, എല്ലാം ഇത് എവിടെയോ ഇങ്ങനെ ചെയ്ത് കിടന്നതുപോലെയുള്ള ഒരു പ്രതീതിയാണ് നമുക്ക് തോന്നുന്നത്.
നൈറ്റ് ഡ്യൂട്ടിക്ക് വേറെ ഒരു നായയും ഇങ്ങനെ ഇവിടെ ഗേറ്റിന് മുന്നിൽ നിൽക്കാറുമില്ല. എന്തെങ്കിലും സൗണ്ട് കേട്ടാലോ അനക്കം കേട്ടാലോ ബഹളം വെക്കും. ആരെങ്കിലും ഗേറ്റിന് മുന്നിൽ വന്നാൽ തന്നെ കുരച്ചുകൊണ്ട് ഓടിക്കും. ഗാർഡുമാർ ഗേറ്റ് തുറന്നു കൊടുത്താൽ പ്രശ്നക്കാരനല്ല എന്ന് മനസ്സിലാകും. ഇനി ആരെങ്കിലും മതിൽ ചാടിയാലോ ഓടി അവിടെ എത്തി ആളെ പേടിപ്പിക്കും. എന്നാൽ ഇതുവരെയും ആരെ ഉപദ്രവിച്ചിട്ടില്ല. കൊറോണ സമയത്താണ് ഈ നായ ഇവിടെ വന്നു ചേരുന്നത്. കിട്ടിയപ്പോൾ വയ്യായികയായിട്ടാണ് ഇരുന്നത്. ബാക്കിയുള്ള നായയെ പോലെ അല്ല, എല്ലാവരോടും നല്ല ഇണക്കമാണ്. ഏതോ വീട്ടിൽ വളർത്തിയ നായ ആയിരിക്കാമെന്നാണ് ഗാർഡ് ജയകുമാർ പറയുന്നത്.
ഇവിടെ കാണാൻ തുടങ്ങിയത് കൊറോണ ടൈമിനാണ്. എവിടെ നിന്ന് വന്നു എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ വന്ന് കഴിഞ്ഞു പിന്നെ ഈ ഗേറ്റിൽ ഡ്യൂട്ടി ചെയ്യുന്നവരുടെ കൂടെയാണ്.
കഴുത്തിൽ നീല ബെൽറ്റിട്ട് കൊടുത്തത് ഗാർഡ് ജയകുമാറാണ്. കാക്കിയോടും വെള്ള ഡ്രസ്സിനോടും പ്രത്യേക ബഹുമാനമാണ് ഇവന്. അതിടുന്നവരെ അവന് ഏറെ ഇഷ്ടവുമാണ്.
നമുക്കിങ്ങനെ ഒരു സഹായി ആയതുകൊണ്ട് അവന് ഒന്ന് തിരിച്ചറിയണമല്ലോ എല്ലാവരും. അതുകൊണ്ട് അതിനൊരു ബെൽറ്റ് ഇട്ട് കൊടുത്തതാണ്. അത് ഞാൻ തന്നെയാണ് ബെൽറ്റ് ഇട്ട് കൊടുത്തത്. ഞാനിവിടെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുമ്പോൾ വളരെ ഹെൽപ്പാണ്. അതുകൊണ്ട് ഞാൻ തന്നെ വിചാരിച്ചു ഒരു ബെൽറ്റ് വാങ്ങി ഇട്ട് കൊടുക്കാം. മറ്റുള്ള എത്രയോ പട്ടികൾ ഇതിനകത്തുണ്ട്. പക്ഷേ അതൊന്നും ഇവനെപ്പോലെ വന്ന് ഒന്നും ചെയ്യാറില്ല. ഇവൻ അതിൽ നിന്നൊക്കെ ഒരു സെപ്പറേറ്റ് ഒരു ആളായതുകൊണ്ട് ഒരു ബെൽറ്റ് കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ബെൽറ്റ് കെട്ടി കൊടുത്തതാണ്.